Yes yes please please please.
ഇൻഷുറൻസിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇനി അധികം പറയാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
അങ്ങ് പറഞ്ഞ കുറേ പോയിന്റ് ഞാൻ കേട്ട് കേട്ട് മടുത്താണ്, അതുകൊണ്ടാണ് പറയുന്നത് ഈ സെഷനിൽ തന്നെ.
സാർ, ഞാൻ ബാക്കി പറയാൻ അങ്ങ് സാർ, ഹാർബർ നവീകരണത്തിനായി പറയട്ടെ, ഹാർബർ നവീകരണത്തിനായി പതിനൊന്ന് കോടി രൂപയുടെ പ്രവൃത്തികൾക്കുള്ള എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി വരുന്നു.
കൃത്രിമ പാലെല്ലാം കുറേ കേട്ടു.
ബഹുമാനപ്പെട്ട മെമ്പർ, മന്ത്രി എന്ന നിലയിൽ ഞാനവിടെ സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഈ ഈ ഈ വർഷത്തെ നബാർഡ് സമർപ്പിക്കും. ഈ വർഷത്തെ നബാർഡ് സമർപ്പിക്കും. അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല പരിഗണന തരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഓക്കെ
ഓക്കെ, പിന്നെ മറ്റേ അവിടുത്തെ ഫിഷ് ലാൻഡിംഗ് സെന്ററിനെ പറ്റി അതിനും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതാണൊന്ന്. പിന്നെ ചോമ്പാൽ ഞാനിവിടെ പറഞ്ഞു, ഞാനത് കഴിഞ്ഞിട്ട് നമുക്ക് സമയം തരും. പിന്നെ ബഹുമാനപ്പെട്ട അരുൺകുമാറോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വിശദീകരിച്ചു. നല്ല പുരോഗതി ഈ കാര്യത്തിലെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് sir. Sir,
yes yes please please please.
ഇൻഷുറൻസിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇനി അധികം പറയാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
അങ്ങ് പറഞ്ഞ കുറേ പോയിന്റ് ഞാൻ കേട്ട് കേട്ട് മടുത്താണ്, അതുകൊണ്ടാണ് പറയുന്നത് ഈ സെഷനിൽ തന്നെ.
സാർ, ഞാൻ ബാക്കി പറയാൻ അങ്ങ് സാർ, ഇതിനകത്ത് അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇനിയും പറയേണ്ടത് കാവിലുണ്ട്.
കൃത്രിമ പാലെല്ലാം കുറേ കേട്ടു.
ഞങ്ങളുടെ ഒരു കമ്പനിയാണ്. നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾക്ക്, അതായത് ആ കമ്പനി ഇപ്പോൾ പത്തേക്കർ സ്ഥലം റവന്യൂ വകുപ്പ് സൗജന്യമായിട്ട് തന്നു. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അതിനെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനിയാക്കി ഉയർത്താനുള്ള അതിൻ്റെ പുതിയ എം ഒയിൽ മാറ്റം വരുത്തി. അതിന് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ എക്സ്പോർട്ടിംഗ് കമ്പനിയായി ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു. ആ കാര്യം ഞാനിവിടെ വിശദീകരിച്ചില്ല. അഡാക്ക് അഡാക്കിൻ്റെ നേതൃത്വത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, അത് ഞാൻ വിശദീകരിക്കാൻ പോയി അങ്ങനെ എനിക്ക് ഒരു മണിക്കൂർ തരേണ്ടി വരും. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വളരെ ഫലപ്രദമായി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തീരദേശ വികസന കോർപ്പറേഷൻ, അതിന് പ്രത്യേക ഏത് പ്രവൃത്തി എടുക്കാനും അനുവാദം തന്നു. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ ഗണേഷ് കുമാറിന് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് മാത്രമല്ല, നമ്മുടെ വകുപ്പിലുള്ള തീരദേശ വികസന കോർപ്പറേഷന് കേരളത്തിലെ ഏഴ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവൃത്തിയായിട്ട് കഴിയും. കുറച്ച് പ്രവൃത്തി ഞാൻ കൂടെ തരണം, ഒരു കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ അതും രക്ഷപ്പെട്ട് അങ്ങനെ ആ സ്ഥാപനം ഇന്ന് ലാഭകരമായി, സ്വന്തമായ കെട്ടിടമായി. ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളെയും ഒന്നൊന്നായി മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് മൂന്ന് വർഷക്കാലമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.